CASA പോലുള്ള CHRISTIAN തീവ്രവാദ സംഘടനകൾ കേരളത്തിലെ CHRISTIAN സമൂഹത്തെ RSSന്റെയും സംഘപരിവാറിന്റെയും ആലയത്തിൽ കൊണ്ടുകെട്ടാൻ തങ്ങളാൽ കഴിയുന്ന ശ്രമങ്ങളെല്ലാം നടത്തുന്നതിനിടെ രാജ്യത്തെ CHRISTIAN സമൂഹത്തിനെതിരായ ആക്രമണങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണ രാജ്യത്തെ 45,000-ത്തോളം ഇവാഞ്ചലിക്കൽ ചർച്ചുകളുടെ കൂട്ടായ്മയായ ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിലീജിയസ് ലിബർട്ടി കമ്മീഷൻ റിപ്പോർട്ട് 2024 ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ബൃഹത്തായ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം 2014 നിന്നും 2024 എത്തുമ്പോൾ രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2014 NARENDRA Modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന വർഷം വെറും 147 അതിക്രമങ്ങളാണ് ഇന്ത്യ ഒട്ടാകെ ക്രൈസ്തവർ നേരിട്ടതെങ്കിൽ 2024 കണക്കുകൾ പ്രകാരം അത് 640. ഈ 640 എണ്ണം സ്ഥിരീകരിക്കാനായ, പൂർണ്ണമായും സ്ഥിരീകരിക്കാനായ അതിക്രമങ്ങളാണെന്നും സ്ഥിരീകരിക്കാനാകാത്തവ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ സംഖ്യ ഇനിയും ഉയരുമെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2023 കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ അതിക്രമങ്ങളുടെ കാര്യത്തിൽ 6% വർധനവാണ് ഇന്ത്യ ഒട്ടാകെ ഉണ്ടായിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ മറ്റൊരു ഘട്ടത്തിൽ അവർ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ഒരു ദിവസം നാലോ അതിലധികമോ പാസ്റ്റർമാർ ഭീകരമായ ആക്രമണങ്ങൾ ഹിന്ദുത്വവാദികളിൽ നിന്നും നേരിടുന്നുണ്ട് എന്നും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ അരങ്ങേറുന്നത് എന്ന് കൂടിയാണ്. അതിൽ എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിന്റെ കാര്യമാണ്. 2016 മുതൽ BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ മതപരിവർത്തനം തടയുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച നിയമമടക്കം ഉപയോഗിച്ചാണ് CHRISTIAN പുരോഹിതന്മാരെ വേട്ടയാടുന്നതും ആക്രമിക്കുന്നതും ജയിലിൽ ഉൾപ്പെടെ അടയ്ക്കുന്നതും. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം മാത്രം ഉത്തർപ്രദേശിൽ 188 അതിക്രമങ്ങളാണ് CHRISTIAN സമൂഹത്തിന് നേരെ വിവിധ രൂപത്തിൽ ഉണ്ടായത്. അതിൽ ഭീഷണിയും അതിക്രമങ്ങളും ഉൾപ്പെടുന്നുണ്ട്, ശാരീരിക ആക്രമണങ്ങൾ ഉൾപ്പെടുന്നുണ്ട്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഉൾപ്പെടുന്നുണ്ട്, കൊലപാതകം പോലും ഉൾപ്പെടുന്നുണ്ട്. ഈ തരത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ ഉള്ളത് എന്ന് ഈ റിപ്പോർട്ട് പറഞ്ഞു വയ്ക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ ക്രൈസ്തവർക്ക് നേരിടേണ്ടി വരുന്ന പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് 2023 BJP അധികാരത്തിലെത്തിയ ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 150 അതിക്രമങ്ങളാണ് BJP അധികാരത്തിലേറിയ ശേഷം ഉണ്ടായിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തും BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. BJP ഈ അടുത്ത് അധികാരത്തിലെത്തിയ രാജസ്ഥാനാണ് മൂന്നാം സ്ഥാനത്ത്. അവിടെ 40 അതിക്രമങ്ങളാണ് ഈ CHRISTIAN സമൂഹത്തിന് നേരെ അരങ്ങേറിയത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. രാജ്യത്തെ CHRISTIAN സമുദായത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങളുടെ കണക്കുകൾ പോലും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയോ കേന്ദ്ര സർക്കാരോ ഏതെങ്കിലും സ്വതന്ത്ര ഏജൻസികളോ സൂക്ഷിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ രാജ്യത്തെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച്, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ ഗൃഹങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ബുൾഡോസർ രാജിനെ കുറിച്ചൊരു കണക്ക് 2024 ഫ്രണ്ട് ലൈനിൽ വന്നിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം 1,50,000-ത്തിലേറെ വീടുകളാണ് തകർക്കപ്പെട്ടതെന്നും ഈ തകർക്കപ്പെട്ട വീടുകളിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം സമുദായ അംഗങ്ങളുടേതാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം 7,38,000 മനുഷ്യർ ഈ ബുൾഡോസർ രാജെന്ന ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പല തവണ വ്യക്തമാക്കിയ നടപടിയിലൂടെ 7,38,000 മനുഷ്യർ തെരുവിലേക്ക് ഇറക്കപ്പെട്ടെന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ NARENDRA Modi ഭരണം ആരംഭിച്ചത് മുതൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ പരിതാപകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർക്കെതിരായ അതിക്രമങ്ങൾ ഓരോ ദിവസവും ഗണ്യമായി വർദ്ധിക്കുകയാണ്. പശുവിന്റെ പേരിലും മറ്റ് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചും നടത്തുന്ന ഈ ഹിന്ദുത്വവാദികളുടെ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സൽപ്പേരും മതേതരത്വവും കൂടിയാണ് തകർക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ഉത്തരേന്ത്യയിൽ ഇത്തവണ നടന്ന ഹോളി ആഘോഷം. ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പള്ളികൾക്ക് നേരെ ആക്രമണങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലെ 70-ലേറെ പള്ളികൾ ടാർപോളിനുപയോഗിച്ച് മൂടുന്ന ഒരു സാഹചര്യം രാജ്യത്തിന് അപമാനകരമായ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും രാജ്യത്തെ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.